നമസ്കാരം. ഒരു തീരുമാനമെടുക്കേണ്ട സമയമാണ്. നമുക്കറിയില്ല എന്ത് തീരുമാനമാണ് എടുക്കേണ്ടതെന്ന്, ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് നമുക്കറിയില്ല. എന്നാൽ ഉള്ളിൽ നിന്ന് ഒരു മർമ്മരം പോലെ, ഒരു സ്വകാര്യം പോലെ ശബ്ദം വിസ്പറായി കേൾക്കുകയാണ്, ഈ തീരുമാനം എടുത്തുള്ളൂ, ഇതാണ് ശരിയെന്ന്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എത്രമാത്രം നല്ലതായിരിക്കുമല്ലേ? ഇതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. intuition, ഉൾവിളി എന്ന് പറയാൻ വേണമെങ്കിൽ, അതീന്ദ്രിയ ജ്ഞാനമെന്ന് വേണമെങ്കിൽ പറയാം, സെവന്ത് സെൻസ് എന്നെല്ലാം പറയാം. എങ്ങനെയാണ് intuition ലഭിക്കുക? ഈ intuition എന്ന് പറയുന്നത് എന്താണ്? അതിലൂടെ എങ്ങനെയാണ് ജീവിതത്തിൽ വലിയൊരു രൂപാന്തരം കൊണ്ടുവരുവാൻ സാധിക്കുക? ഞാൻ പറഞ്ഞു വരുന്നത് osho എഴുതിയ പുസ്തകമായ intuition knowing beyond logic എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ചാണ്. intuition, ഉൾവിളി, തീർച്ചയായും നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. പല പല രീതിയിൽ നാം തീരുമാനമെടുക്കാറുണ്ട്. എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് യഥാർത്ഥത്തിൽ ശരിയായ ഒരു ഉൾവിളി വരികയാണെങ്കിൽ എത്ര നല്ലതായിരിക്കുമല്ലേ? intuition, ഉൾവിളി എങ്ങനെ നമുക്ക് ലഭിക്കുവാൻ സാധിക്കും? osho പറയുന്നത് എല്ലാ മനുഷ്യരും ഭൂമിയിൽ ജനിച്ച് വീഴുന്നത് ഇന്റ്യൂഷനോട് കൂടിയാണ്. ഉള്ളിൻ്റെ ഉള്ളൊരു വിളിയുണ്ട്, എന്താണ് ശരിയെന്നും എന്താണ് തെറ്റെന്നും മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ഉൾവിളി അല്ലെങ്കിൽ intuition ഉണ്ട്. പക്ഷേ പോകെ പോകെ ജീവിക്കുമ്പോൾ ഇന്റ്യൂഷന്റെ ശക്തി നഷ്ടപ്പെടുകയാണ്. രണ്ട് കാരണങ്ങളാണ് osho പറയുന്നത്. ഒന്ന്, സോഷ്യൽ കണ്ടീഷനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നൽകുന്ന, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ മതങ്ങളോ സമൂഹങ്ങളോ എല്ലാം നൽകുന്ന പല പഠിപ്പീരുകളും നമ്മുടെ ശരിയായ തീരുമാനത്തെ അല്ലെങ്കിൽ നമുക്കുള്ള ആ സ്വതസിദ്ധമായ കഴിവിനെ തടഞ്ഞു വെക്കുകയാണ്. രണ്ടാമത് അദ്ദേഹം പറയുന്ന കാര്യം ഫോർമൽ എഡ്യൂക്കേഷൻ ആണ്. നമുക്ക് ലഭിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം, ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ടാണ് നാം പഠിക്കുന്നത്. ചില സിലബസുകൾ, ചില പുസ്തകങ്ങൾ, ഇതെല്ലാം ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറായി പഠിക്കുകയാണ്. ഈ സോഷ്യൽ കണ്ടീഷനിങ്ങും ഒപ്പം തന്നെ ഫോർമൽ എഡ്യൂക്കേഷനും intuition എന്ന് പറയുന്ന മനുഷ്യന്റെ കഴിവിനെ ഇല്ലാതാക്കുകയാണ് എന്നാണ് osho പറയുന്നത്. എന്നാൽ അദ്ദേഹം പറയുകയാണ്, തീർച്ചയായും നമുക്ക് intuition തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. ശരിയായ തീരുമാനമെടുക്കുവാൻ, ശരിയായ രീതിയിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്ന ആ intuition, ആ ഉൾവിളി, ആ അതീന്ദ്രിയ ജ്ഞാനം, സെവന്ത് സെൻസ് എങ്ങനെ നേടിയെടുക്കാം, അതേക്കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മൂന്ന് തരത്തിലുള്ള ഒരു സെൻസ് അല്ലെങ്കിൽ ചിന്തയാണ് മനുഷ്യനുള്ളത്. ഒന്നാമത്തതാണ് ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത്. ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത് ബയോളജിക്കലാണ്, അല്ലെങ്കിൽ ശരീരവുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ ഒരു തീരെ അടുത്ത് ചെല്ലുകയാണെങ്കിൽ നാം പെട്ടെന്ന് കൈ വലിക്കുമില്ലേ, ആ ചൂട് നാം ഫീൽ ചെയ്യുകയാണ്. അപ്പൊ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ശബ്ദം കേൾക്കുകയാണെങ്കിൽ നാം വേഗം നിൽക്കുകയും നാം മാറുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അപകടം കണ്ടാൽ പെട്ടെന്ന് നമ്മുടെ ശരീരം പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. അത് പ്യൂർലി ബയോളജിക്കൽ ഒന്നാണ്. അതിന് പറയുന്ന പേരാണ് ഇൻസ്റ്റിങ്ക്റ്റ്.
പൊതുവായി ഒരു മൃഗങ്ങളെല്ലാമാണ് ഈ ഒരു സർവൈവൽ മെക്കാനിസം ആയിട്ടാണ് ഇൻസ്റ്റിങ്ക്റ്റ് ഉപയോഗിക്കുന്നത്, ശരീരത്തെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക. രണ്ടാമത്തെ കാര്യമാണ് ഇന്റലക്ട്. ഇന്റലക്ട് എന്ന് പറയുന്നത് ബുദ്ധിയാണ് വേണമെങ്കിൽ പറയാം. ലോജിക് ഉപയോഗിച്ച് റാഷണലായി ചിന്തിച്ചുകൊണ്ട് തീരുമാനമെടുക്കുകയാണ്. ഒരു തീരുമാനമെടുക്കുന്ന സാഹചര്യം വന്നപ്പോൾ കഴിഞ്ഞ കാലം എന്താണ് സംഭവിച്ചത്, അതിന്റെ വരും വരായ്മകൾ എന്താണ്, ഇങ്ങനെയെല്ലാം കാൽക്കുലേഷൻസും കൂട്ടലും കുറയ്ക്കലും എല്ലാം ചെയ്തുകൊണ്ട് നാം എടുക്കുന്ന തീരുമാനമാണ് ഇന്റലക്ച്വൽ എന്ന് പറയുന്നത്. ശരിക്കും ഈ ഇൻസ്റ്റിങ്ക്റ്റിനെ കുറച്ചുകൂടി ഇംപവറൈസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മെച്ചപ്പെടുത്തിക്കൊണ്ട് തീരുമാനമെടുക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ് ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഈ സെൻസ് എന്ന് പറയുന്നത്. എന്നാൽ മൂന്നാമത്തതാണ് intuition എന്ന് പറയുന്നത്. അതൊരു അതീന്ദ്രിയ ജ്ഞാനമാണ്, അല്ലെങ്കിൽ സുപ്പീരിയർ നോളജ് ആണ്, വിസ്ഡമാണെന്ന് പറയാം. പക്ഷെ എല്ലാവർക്കും intuition ഉണ്ടാകണമെന്നില്ല. അല്ല, കുറെ ആളുകൾക്ക് intuition ഉണ്ടാകും, പക്ഷെ ഇന്റ്യൂഷൻസ് എല്ലാവരുടെയും ശരിയാകണമെന്നില്ല. അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. intuition എന്ന് പറയുന്നത് നമ്മുടെ ഇന്നർ സോളുമായി കണക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്നർ സോളും അല്ലെങ്കിൽ ദ യൂണിവേഴ്സും സ്പിരിറ്റുമായി കണക്ട് ചെയ്യുന്ന ഒരു അനുഭവമാണ്. ഇത് സാധ്യമായാൽ മാത്രമേ ശരിയായിട്ടുള്ള നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രപഞ്ചത്തിൽ അതിന് സംവിധാനമുണ്ട്. ശരിയായ തീരുമാനം എടുക്കാനുള്ള ആ വിസ്പർ, ആ നനുത്ത ശബ്ദം, ആ ചെറിയ ശബ്ദം ഉള്ളിൽ കേൾക്കുവാൻ സാധിക്കും. വഴി ഇതിലേ, ഈ വഴി പോകൂ, ഇങ്ങോട്ട് പോകൂ, ഈ തീരുമാനം എടുക്കൂ എന്ന് പറയുന്ന ആ വിസ്പർ, ആ മന്ദസ്വരം നമുക്ക് കേൾക്കുവാൻ സാധിക്കും. അതാണ് intuition എന്ന് പറയുന്നത്. osho പറയുന്നത് ഈ ഇന്റലക്ട് എന്ന് പറയുന്നത് ഗ്രാജുവലായി നമുക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് കുറെ നാൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ, കുറെ പഠിച്ചു കഴിയുമ്പോൾ, കുറെയൊക്കെ ലോജിക്കലായി ചിന്തിച്ചു കഴിയുമ്പോൾ നമുക്ക് ഗ്രാജുവലി ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ഈ ഇന്റലക്ട് എന്ന് പറയുന്നത്. എന്നാൽ intuition എന്ന് പറയുന്നത് ഒരു ക്വാണ്ടം ലീപ്പാണ്, ഒരു വലിയ എടുത്തുചാട്ടമാണ്. അത് വലിയൊരു മാറ്റമാണ് ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ഈ വ്യത്യാസം നാം തിരിച്ചറിയണം. ഈ ഇൻസ്റ്റിങ്ക്റ്റിൽ നിന്ന് ഇന്റലക്റ്റിലേക്കും ഇന്റലക്റ്റിൽ നിന്ന് ഇന്റ്യൂഷനിലേക്കുള്ള ആ കുതിച്ചുചാട്ടം, ഇതിന് വളരെ നേർത്ത വ്യത്യാസം മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ഇന്റലക്ട് എന്ന് പറയുന്നത് നോളജാണ്, അറിവ്. കുറെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിവുണ്ട്, അത് വെച്ചാണ് നാം വിലയിരുത്തുന്നത്. എന്നാൽ intuition എന്ന് പറയുന്നത് നോയിങ് ആണ്, അറിവിനെ അറിയുന്നതായി മാറുന്ന അവസ്ഥ. അറിവും അറിയുന്നതും വ്യത്യാസമുണ്ട്. കുറെ അറിവുണ്ടായതുകൊണ്ട് കാര്യമില്ല, അറിവുണ്ടായതുകൊണ്ട് ശരിയായ തീരുമാനമെടുക്കാൻ സാധിക്കുമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷെ അറിവിനെ നാം അറിയുകയാണെങ്കിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയുന്ന ഒരു അവസ്ഥയിലേക്കാണ് intuition നമ്മെ എത്തിച്ച് കൊണ്ടുവരുന്നത്. നാം എല്ലാവരും ചിന്തിക്കുന്നുണ്ട്, പക്ഷെ എത്ര പേർക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും? കുറെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്, അതൊന്നും intuition ആകണമെന്നില്ല. എന്നാൽ ഫീൽ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനസ്സിൽ, ആത്മാവിൽ നമുക്ക് ഈ ഉൾവിളി കിട്ടുന്ന ഒരു അനുഭവമുണ്ട്. അതാണ് ഫീലിംഗ് എന്ന് പറയുന്നത്. ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായി ഫീലിംഗിലേക്ക് പോകുന്ന ആ സൂപ്പർ ഇന്റലക്ട് അല്ലെങ്കിൽ സുപ്പീരിയർ നോളജ്, സുപ്പീരിയർ വിസ്ഡമാണ് intuition എന്ന് പറയുന്നത്. ഇന്റ്യൂഷനെ കുറിച്ച് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒന്നാണ് സെൻസറി എബിലിറ്റീസ്, അതല്ലെങ്കിൽ ക്ലെയേഴ്സ് എന്ന് പറയും. പല രീതിയിലുള്ള സെൻസറി എബിലിറ്റീസ് ഉണ്ട്. നമുക്ക് കാര്യങ്ങളെ സെൻസ് ചെയ്യാനായിട്ടുള്ള കഴിവിനെ ക്ലെയേഴ്സ് എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ സെൻസസ് എന്ന് പറയാറുണ്ട്. അതിലൊന്നാണ് ക്ലെയർ വോയൻസ്. ക്ലെയർ വോയൻസ് എന്ന് വെച്ചാൽ നാം കാണുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാകും. ക്ലെയർ ഓഡിയൻസ്, പല ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇപ്പൊ കാട്ടിലൂടെ നടന്നു പോവുകയാണെങ്കിൽ ചില ആളുകൾക്ക് ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും ഇന്ന കാര്യം നടക്കാൻ പോവുകയാണ്, ഇന്ന അപകടം സംഭവിക്കാൻ പോവുകയാണ്. ഇനി ചില ഗന്ധങ്ങളുണ്ട്, ക്ലെയർ അലയൻസ് എന്ന് പറയും. ചില മണം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതെ അവിടെ അത് നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അതിങ്ങനെയാണ് എന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. ക്ലെയർ ജസ്റ്റൻസ് ഉണ്ട്, അത് നമുക്ക് നമ്മുടെ നാവ് കൊണ്ട് രുചി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ക്ലെയർ ടാഞ്ചിബിൾ എന്ന് പറയുന്നുണ്ട്, നമുക്ക് തൊട്ട് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ക്ലെയർ സെന്റിയൻസ് ഉണ്ട്, ഫീലിംഗിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ക്ലെയർ കൊഗ്നിയൻസ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ജ്ഞാനം, ജ്ഞാനത്തോടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, അത് ഉൾവിളിയാണ്. അപ്പൊ ഇങ്ങനെ പല രീതിയിലുള്ള സെൻസർ എബിലിറ്റീസ് ആണ് മനുഷ്യർക്കുള്ളത്. ഇനിയുള്ളൊരു ചോദ്യമാണ്, intuition ആണ് ഏറ്റവും മഹത്തരമായിട്ടുള്ള ആ സെൻസറി എബിലിറ്റി, അല്ലെങ്കിൽ ക്ലിയർ കൊഗ്നിസൻസ് എന്ന് വേണമെങ്കിൽ പറയാം, സുപ്പീരിയർ നോളജ് എന്ന് പറയാം, സുപ്പീരിയർ വിസ്ഡം എന്ന് പറയാം. അത് മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു ക്വാണ്ടം ലീപ്പ്, വലിയ കുതിച്ചു ചാട്ടം ഉണ്ടാക്കുന്ന ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ വലിയ ക്വാണ്ടം ലീപ്പ്, കുതിച്ചു ചാട്ടം നമുക്ക് എങ്ങനെ നേടുവാൻ സാധിക്കും? osho പറയുകയാണ് ബാരിയർ ടു നോളജ്. ഈ നോളജിലേക്ക്, ഈ ഇന്റ്യൂഷനിലേക്ക് നമ്മൾ തടസ്സപ്പെടുത്തുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ ലോകത്തിലെ കോലാഹലങ്ങളുണ്ട്, നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്ന ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി നമുക്ക് ഇന്റ്യൂഷൻസ് നേടുവാൻ സാധിക്കും. meditation ചെയ്യുന്നതിലൂടെ, mindfulness പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ, ബ്രത്തിങ് എക്സസൈസിലൂടെ, പ്രകൃതിയിലൂടെ നടക്കുന്നതിലൂടെ, ഏകാന്തത ആസ്വദിക്കുന്നതിലൂടെ, യാത്ര ചെയ്യുന്നതിലൂടെ, മനോഹരമായ പ്രാർത്ഥനകൾ ചൊല്ലുന്നതിലൂടെ, ഇങ്ങനെയെല്ലാം നമുക്ക് ഗ്രാജ്വലി നമ്മുടെ മനസ്സിന്റെ ശക്തിയെ നേടിയെടുക്കുവാനും intuition എന്ന് പറയുന്ന അതീന്ദ്രിയ ജ്ഞാനത്തെ നേടുവാനും സാധിക്കും. ഓഷോയുടെ പുസ്തകങ്ങൾ നമുക്ക് തീർച്ചയായും വായിച്ചു കഴിയുന്ന പുസ്തകങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പല വിമർശനങ്ങളും ആളുകൾ പറയുന്നുണ്ടെങ്കിലും പല ചിന്തകളും ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രായോഗികമായിട്ടുള്ള ഒന്നാണെന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട്. മനസ്സിന്റെ ശക്തി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശരിയായ തീരുമാനമെടുക്കേണ്ടത് വളരെ നല്ല കാര്യമാണ്. പലപ്പോഴും ബുദ്ധി ഉപയോഗിച്ചും ഒപ്പം തന്നെ ലോജിക് ഉപയോഗിച്ചുമെല്ലാം എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാകണമെന്നില്ല. പക്ഷേ ഉൾവിളി കൊണ്ട്, അതീന്ദ്രിയ ജ്ഞാനം കൊണ്ട് കാര്യങ്ങളെ സെൻസ് ചെയ്യാൻ സാധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിനെ, നമ്മുടെ സ്പിരിറ്റിനെ പ്രപഞ്ചത്തിന്റെ സ്പിരിറ്റുമായി കണക്ട് ചെയ്യുന്ന ആ ഇന്നർ കോൺഷ്യസ്നെസ് വർക്ക് ചെയ്യുമ്പോൾ intuition നമുക്ക് ലഭിക്കുകയാണ്. തീർച്ചയായും മനോഹരമായ അവസ്ഥയാണ് മെഡിറ്റേഷനിലൂടെ, ബ്രത്തിങ് എക്സസൈസിലൂടെ, ട്രാവലിലൂടെ, ഒപ്പം തന്നെ പ്രാർത്ഥനയിലൂടെ, നല്ല എഴുത്തിലൂടെയെല്ലാം നമുക്ക് ഈ പ്രപഞ്ചവുമായി കണക്ട് ചെയ്തുകൊണ്ട് intuition സിദ്ധി പ്രാപിക്കാം. അതിന് സാധിക്കട്ടെ. All the best.